ജനാധിപത്യ ഇന്ത്യക്ക് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് കഴിഞ്ഞ ദിവസം JNU സർവകലാശാലയിൽ നിന്നും പുറത്തു വന്നത്. ABVP എന്ന സംഘപരിവാർ വിദ്യാർത്ഥി സംഘടനയുടെ ഈ സർവകലാശാല അധികൃതരുടെയും എല്ലാ തെരഞ്ഞെടുപ്പ് അട്ടിമറി ശ്രമങ്ങളെയും മറികടന്നാണ് ഇടത് വിദ്യാർത്ഥി സഖ്യം അവിടെ വലിയൊരു വിജയം സ്വന്തമാക്കുന്നത്. പക്ഷേ ഇടത് വിദ്യാർത്ഥി സഖ്യത്തെ പരാജയപ്പെടുത്താൻ, JNUവിനെ സംഘപരിവാറിന്റെ കരങ്ങളിലേൽപ്പിക്കാൻ രംഗത്തുണ്ടായിരുന്നത് ABVP മാത്രമായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ABVPയോടൊപ്പം കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയായ NSUIയും SFIക്കെതിരെ, ഇടത് വിദ്യാർത്ഥി സഖ്യത്തിനെതിരെ രംഗത്തുണ്ടായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി പോലെയുള്ള നിർണായക സ്ഥാനങ്ങളിലെല്ലാം തന്നെ NSUI അതിൻ്റെ സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരം കാഴ്ചവെച്ചു, മതേതര വോട്ടുകൾ ഭിന്നിപ്പിച്ചു. congress എന്താണോ kerala ത്തിലെ പല നിയമസഭാ മണ്ഡലങ്ങളിലും BJPയും CPM മത്സരം നടക്കുന്നിടത്ത് ചെയ്യുന്നത്, അത് തന്നെയാണ് congress ഇൻ്റെ വിദ്യാർത്ഥി സംഘടനയായ KSUവിൻ്റെ ദേശീയ രൂപമായ NSUI JNUവിൽ നടത്തിയത്. പക്ഷേ വിദ്യാർത്ഥികൾ NSUIയെ തള്ളിക്കളഞ്ഞു. 500 വോട്ടുകൾ പോലും പ്രസിഡന്റ് സീറ്റിലോ ജനറൽ സെക്രട്ടറി സീറ്റിലോ അവർക്ക് നേടാൻ സാധിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇടത് വിദ്യാർത്ഥി സംഘടനകൾ ഒരു വലിയ മാതൃക ഈ തെരഞ്ഞെടുപ്പിലൂടെ ജനാധിപത്യ ഇന്ത്യക്ക് മുൻപിൽ വയ്ക്കുന്നുണ്ടായി. തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ അട്ടിമറി ശ്രമം നടന്നത് വോട്ടെടുപ്പിന് മണിക്കൂറുകൾക്ക് മുൻപാണ്. അതുവരെ പ്രചരണം നടത്തി വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തിയ ഇടതു വിദ്യാർത്ഥി സഖ്യത്തിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനാർത്ഥിയെ അവസാന നിമിഷം തിരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾക്ക് മുമ്പ് അവിടുത്തെ സർവകലാശാല അധികൃതർ അയോഗ്യയാക്കി. ആ നിമിഷം ഇടത് വിദ്യാർത്ഥികൾ വളരെ പെട്ടെന്ന് ഒരു തീരുമാനമെടുക്കുകയുണ്ടായി. അവിടുത്തെ മറ്റൊരു വിദ്യാർത്ഥി സംഘടനയായ ബിർസ അംബേദ്കർ ഫൂലെ സ്റ്റുഡൻസ് അസോസിയേഷൻ എന്ന ബാപ്സയ്ക്ക് പിന്തുണ പ്രഖ്യാപിക്കാൻ അവർ തീരുമാനിക്കുകയും ആ സ്ഥാനാർത്ഥി ABVPയുടെ സ്ഥാനാർത്ഥിയേക്കാൾ വളരെയധികം 500-ലധികം വോട്ടുകൾ നേടി ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് വിജയിക്കുകയും ചെയ്തു. ഇത് ഒരു മികച്ച രാഷ്ട്രീയ മാതൃകയാണ് JNUവിലെ വിദ്യാർത്ഥികൾ തുറന്നു കാണിച്ചത് എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇടത് വിദ്യാർത്ഥി സംഘടനകൾ എല്ലാ ആശയപരമായ വിയോജിപ്പുകളും മറന്നുകൊണ്ട് നാല് ഇടത് വിദ്യാർത്ഥി സംഘടനകൾ ഒന്നിച്ച് അവസാന നിമിഷം മറ്റൊരു സംഘടന, മറ്റൊരു സംഘപരിവാർ വിരുദ്ധ സംഘടനയ്ക്ക് പിന്തുണ പ്രഖ്യാപിക്കാൻ പോലും തയ്യാറായപ്പോൾ കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടന അവിടെ മതേതര വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ മത്സരരംഗത്ത് സജീവമാവുകയായിരുന്നു. ABVP NSUIന്റെ മത്സരത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. കാരണം അവർക്കറിയാം NSUI മത്സരിച്ചാൽ കുറച്ച് മതേതര വോട്ടുകളെങ്കിലും ഭിന്നിക്കും. അതുകൊണ്ട് പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി പോലെയുള്ള സ്ഥാനത്തേക്കുള്ള ഇടത് വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിനിധികളുടെ ഭൂരിപക്ഷം അല്പം കുറഞ്ഞു എന്നതിനപ്പുറം കാര്യമായ ഒരു ഇമ്പാക്റ്റും NSUIന് JNU തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാനായില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ തെരഞ്ഞെടുപ്പായിരുന്നു ഇത്തവണത്തെ JNUവിലെ വിദ്യാർത്ഥി തെരഞ്ഞെടുപ്പ്. 2019 ശേഷം നടക്കുന്ന ആദ്യത്തെ JNUവിലെ വിദ്യാർത്ഥി തെരഞ്ഞെടുപ്പ് എന്ന പ്രത്യേകത കൂടി ഈ തെരഞ്ഞെടുപ്പിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 12 വർഷത്തെ ഏറ്റവും ഉയർന്ന പോളിംഗായ 73% JNUവിലെ പോളിംഗ്. അത് സംഭവിച്ചതിന് ഒരു കാരണം ഇത്തവണ ABVPയും സർവകലാശാല അധികൃതരും ഒരു മെയ് പോലെയാണ് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. ABVPയെ വിദ്യാർത്ഥി യൂണിയൻ വിജയിപ്പിക്കാൻ എല്ലാ തരത്തിലും സർവകലാശാല അധികൃതരുടെ സഹായമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇടത് വിദ്യാർത്ഥി സംഘടനകളായ SFI, ISA, DSU, AISF പോലെയുള്ള സംഘടനകൾ ഒന്നിച്ച് ഒരൊറ്റ സഖ്യമായി മത്സരിച്ച് ABVPയെ പരാജയപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായത്. മറ്റൊരു പ്രത്യേകത ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ളത് ഇത്തവണ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഒരു ദളിത് വിദ്യാർത്ഥിയാണ് എന്നതാണ്. 1995-96 കാലഘട്ടത്തിന് ശേഷം ആദ്യമായാണ് JNUവിൽ ഒരു ദളിത് വിദ്യാർത്ഥി പ്രസിഡന്റ് ആകുന്നത് എന്ന പ്രത്യേകതയും ഈ തെരഞ്ഞെടുപ്പിനുണ്ട്. ധനഞ്ജയ് 922 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് ABVP സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി JNUവിൻ്റെ പ്രസിഡന്റായത്. അദ്ദേഹം ബീഹാറിലെ ഗയയിൽ നിന്നുള്ള ഒരു ഗവേഷക വിദ്യാർത്ഥിയാണ്. എന്തായാലും JNU തെരഞ്ഞെടുപ്പ് നമുക്ക് ഒരുപാട് പ്രതീക്ഷകളും അതോടൊപ്പം ഒരു ദിശാബോധവും നൽകുന്നുണ്ട്. ഒരു സഖ്യമായ മത്സരം, മതേതര വോട്ടുകളുടെ ഒരു സഖ്യം, അത് എപ്പോഴും BJPയെ പരാജയപ്പെടുത്താൻ ശക്തിയുള്ളത് തന്നെയാണ് എന്ന് തെളിയിക്കുന്ന ഒരു വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പായിരുന്നു JNUവിലേത്. ആ തെരഞ്ഞെടുപ്പിൽ ഇടത് വിദ്യാർത്ഥികൾ ഒരു മാതൃക കാണിച്ചപ്പോൾ കുതികാൽ വെട്ടിൻ്റെ മാതൃകയുമായി NSUI എന്ന congress ഇൻ്റെ വിദ്യാർത്ഥി സംഘടന രംഗത്തുണ്ടായിരുന്നു എന്നത് ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ഒരു വലിയ വസ്തുതയാണ്. എന്തായാലും SFIയുടെയും ഇടത് വിദ്യാർത്ഥി സഖ്യത്തിൻ്റെയും ഈ വിജയം ജനാധിപത്യ ഇന്ത്യക്ക് ഒരുപാട് പ്രതീക്ഷ നൽകുന്നുണ്ട് എന്നത് ഒരു വസ്തുതയാണ്.